Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ മാസം 3-ാം തീയതി. അമേരിക്കൻ ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി ക്ലേ അന്തരിക്കുന്നത് 2016 ജൂൺ മാസം 3-ാം തീയതിയാണ്. തന്റെ അസാമാന്യമായ പ്രതിഭയാലും വഴങ്ങാത്ത തത്വങ്ങളാലും സമൂഹത്തിലെ അഗാധമായ സ്വാധീനത്താലും അടയാളപ്പെടുത്തപ്പെട്ടതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതയാത്ര. 1942 ജനുവരി 17-ന് കെന്റക്കിയിലെ ലൂയിസ്വില്ലിൽ ജനിച്ച കാഷ്യസ് മാർഷലസ് ക്ലേ ജൂനിയർ എന്ന മുഹമ്മദ് അലി ക്ലേ എളിയ ജീവിതത്തിൽ നിന്ന് ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തവും സ്വാധീന ശക്തിയുമുള്ള കായിക താരങ്ങളിൽ ഒരാളായി ഉയർന്നു വന്നു. വംശീയമായി വേർതിരിക്കപ്പെട്ട അമേരിക്കയുടെ ദക്ഷിണ ഭാഗങ്ങളിൽ വളർന്ന യുവ കാഷ്യസ് ക്ലേ വിവേചനത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങൾ അനുഭവിച്ചു. പല പൊതുസ്ഥലങ്ങളിലും പ്രവേശനം നിഷേധിക്കപ്പെട്ടു. വംശീയ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട സ്കൂളുകളിൽ പോയി പഠനം നടത്തി. വംശീയ അധിക്ഷേപങ്ങൾക്കും അനീതികൾക്കും ഇടയ്ക്കിടെ വിധേയനായി. വംശീയതയുമായി ബന്ധപ്പെട്ട ഈ ആദ്യകാല അനുഭവങ്ങൾ അദ്ദേഹത്തിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തുകയും സമത്വത്തിനായി പോരാടാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. 12 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ സൈക്കിൾ മോഷ്ടിക്കപ്പെട്ടപ്പോൾ ഒരു ബോക്സിംഗ് ജിം നടത്തിയിരുന്ന ജോ മാർട്ടിൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് മോഷണം റിപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹം ചെന്നപ്പോൾ കള്ളനെ നേരിടണമെങ്കിൽ എങ്ങനെ പോരാടണമെന്ന് പഠിക്കാൻ ക്ലേയോട് അദ്ദേഹം ഉപദേശിച്ചു. ഈ സംഭവം ബോക്സിംഗിലുള്ള അദ്ദേഹത്തിന്റെ താല്പര്യത്തിന് കാരണമായി. മാർട്ടിന്റെ ശിക്ഷണത്തിൽ അദ്ദേഹം തന്റെ കഴിവുകൾ വികസിപ്പിക്കാൻ തുടങ്ങി. വംശീയതയിലും വിവേചനത്തിലുമുള്ള തന്റെ നിരാശയെ പോസിറ്റീവായും ശാക്തീകരണവുമായി മാറ്റാൻ ഇത് അവനെ അനുവദിച്ചു. വിജയങ്ങളുടെ ഒരു പരമ്പര തന്നെ നേടിയ കാഷ്യസ് ക്ലേ അമേച്വർ ബോക്സിംഗ് രംഗത്ത് ഒരു പ്രതിഭയാണെന്ന് വളരെ പെട്ടെന്ന് തന്നെ തെളിയിച്ചു. 1960-ലെ ഒളിമ്പിക്സിൽ അദ്ദേഹം ലൈറ്റ് ഹെവി വെയ്റ്റ് ബോക്സിംഗിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. അതിനുശേഷം അദ്ദേഹം തന്റെ ജന്മനാടായ കെന്റക്കിയിലെ ലൂയിസ്വില്ലയിലേക്ക് മടങ്ങി. തന്നെ ഒരു ദേശീയ നായകനായി ആഘോഷിക്കപ്പെടുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ രാജ്യത്തിനു വേണ്ടി അന്താരാഷ്ട്ര വിജയം നേടിയിട്ടും മുമ്പത്തെ പോലെ തന്നെ വംശീയ വിവേചനവും വേർതിരിവും അദ്ദേഹം നേരിട്ടു. തന്റെ സ്വർണ്ണ മെഡൽ ധരിച്ച് എത്തിയ അലിക്ക് വെള്ളക്കാർക്ക് മാത്രമുള്ള ഒരു റെസ്റ്റോറന്റിൽ സേവനം നിരസിക്കപ്പെട്ടു. ഈ അപമാനകരമായ അനുഭവം റിങ്ങിലെ തന്റെ നേട്ടങ്ങൾ ആഴത്തിൽ വേർതിരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ഒരു കറുത്ത മനുഷ്യൻ എന്ന നിലക്ക് മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ വ്യവസ്ഥാപിതമായ വംശീയതക്കും പൗരാവകാശങ്ങളുടെ അഭാവത്തിനെതിരായ പ്രതീകാത്മക പ്രതിഷേധ പ്രകടനമായി അലി തന്റെ സ്വർണ്ണ മെഡൽ ഓഹിയോ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു പ്രൊഫഷണൽ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീന ശക്തിയും ധീരമായ വ്യക്തിത്വവും അസാമാന്യമായ പോരാട്ടവും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. ബോക്സിംഗിലെ അദ്ദേഹത്തിന്റെ തനത് ശൈലി അദ്ദേഹത്തിന് ലൂയിസ്വില്ലെ ലിപ്പ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. 1964 ഫെബ്രുവരി 25-ന് മുഹമ്മദ് അലി ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സോണി ലിസ്റ്റണുമായി ഏറ്റുമുട്ടുകയും ലിസ്റ്റണെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ മുഹമ്മദ് അലി തന്റെ 22-ാമത്തെ വയസ്സിൽ നിലവിലെ ഹെവി വെയ്റ്റ് ചാമ്പ്യനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആദ്യ ബോക്സറായി മാറി. തന്റെ വിജയത്തിന് തൊട്ടു പിന്നാലെ കാഷ്യസ് ക്ലേ ഇസ്ലാമിലേക്കുള്ള തന്റെ പരിവർത്തനം പ്രഖ്യാപിക്കുകയും നേഷൻ ഓഫ് ഇസ്ലാം നേതാവ് എലിജ മുഹമ്മദ് നൽകിയ മുഹമ്മദ് അലി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. 1967-ൽ വിയറ്റ്നാം യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് യുദ്ധത്തോടുള്ള എതിർപ്പ് ചൂണ്ടിക്കാട്ടി അദ്ദേഹം അമേരിക്കൻ സൈന്യത്തിലേക്ക് ഡ്രാഫ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചു. അദ്ദേഹത്തിന്റെ വിസമ്മതം അദ്ദേഹത്തിന്റെ ബോക്സിംഗ് കിരീടങ്ങൾ നീക്കം ചെയ്യുന്നതിനും കായിക രംഗത്ത് നിന്ന് വിലക്കുന്നതിനും 5 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെടുന്നതിനും ഇടയാക്കി. ഈ ശിക്ഷ പിന്നീട് അപ്പീലിൽ റദ്ദാക്കപ്പെട്ടു. നിർബന്ധിത നാടുകടത്തലിന്റെ ഈ കാലഘട്ടം ഏകദേശം 4 വർഷത്തോളം നീണ്ടുനിന്നു. ഇത് അദ്ദേഹത്തിന്റെ കരിയറിന്റെ പ്രധാന സമയത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. ഈ വലിയ വെല്ലുവിളികൾക്കിടയിലും വംശീയ അനീതിയുടെ കടുത്ത വിമർശകനായി അലി തുടർന്നു. വംശീയ വേർതിരിവ്, അസമത്വം, കറുത്ത കായിക താരങ്ങൾക്കെതിരായ ചൂഷണം എന്നിവക്കെതിരെ സംസാരിക്കാൻ അദ്ദേഹം തന്റെ വേദികൾ ഉപയോഗിച്ചു. 1970-ൽ മുഹമ്മദ് അലി ബോക്സിംഗിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുകയും ശ്രദ്ധേയമായ വിജയങ്ങൾ നേടുകയും ചെയ്തു. കായിക ചരിത്രത്തിലെ ഐതിഹാസികമായ ചില മത്സരങ്ങളിൽ അദ്ദേഹം ആ സമയത്ത് ഏർപ്പെട്ടു. 1981 വരെ അലി പോരാട്ടം തുടർന്നു. 56 വിജയങ്ങൾ, 5 തോൽവികൾ, 37 നോക്കൗട്ടുകൾ എന്നിവയുടെ മികച്ച പ്രൊഫഷണൽ റെക്കോർഡോടെയാണ് അദ്ദേഹം വിരമിച്ചത്. വിരമിച്ച ശേഷം മുഹമ്മദ് അലി മാനുഷിക പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സ്വയം സമർപ്പിച്ചു. പൗരാവകാശങ്ങൾ, വിദ്യാഭ്യാസം, ആഗോള സമാധാനം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ ഗുഡ്വിൽ അംബാസിഡർ എന്ന നിലയിലും അലി പ്രവർത്തിച്ചു. 1984-ൽ ന്യൂറോളജിക്കൽ ഡിസോർഡറായ പാർക്കിൻസൺസ് രോഗം അലിയിൽ കണ്ടെത്തി. മുഹമ്മദ് അലി 2016 ജൂൺ 3-ന് തന്റെ 74-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.